സഭയിൽ ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എൻ്റെ ചില വേദനകൾ പങ്കുവെച്ചുവെന്നും അതിനൊരു പരിഹാരം നിർദ്ദേശിച്ചു എന്നതിനപ്പുറത്തേക്ക് ആരുടെയെങ്കിലും പക്ഷം ചേരാനോ ആരെങ്കിലും വിധിക്കാനോ ഒന്നും ഞാൻ ഈ ഈ എൻ്റെ വോയിസ് നോട്ടിൽ ഉദ്ദേശിച്ചിട്ടില്ല. നമുക്കെല്ലാവർക്കും പ്രാർത്ഥനാ വിഷയമാകുന്ന ആകേണ്ട ചില വിഷയങ്ങൾ സഭയിലുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയാനും അവയെ പ്രാർത്ഥനാപൂർവം കൈകാര്യം ചെയ്യാനായിട്ട് ഒരു ഡയലോഗ് ഇനിഷ്യേറ്റ് ചെയ്യണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ആ ഡയലോഗ് ഇനിഷ്യേറ്റ് ചെയ്യുന്നത് കൊണ്ട് രണ്ട് ഭാഗത്തുള്ളവർ പരസ്യമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തണമെന്നും സംയമനം പാലിക്കണമെന്നും പിതാക്കന്മാർ പറഞ്ഞാൽ കാര്യങ്ങൾക്ക് ഒത്തിരി മാറ്റം ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിച്ചു, ഇപ്പോഴും വിശ്വസിക്കുന്നു. അത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ആരെങ്കിലും ചെയ്തത് ശരിയാണെന്നോ ആരെങ്കിലും ചെയ്തത് തെറ്റാണെന്നോ ആരുടെയും പക്ഷം ചേരാനോ ഞാൻ ഇന്നേ വരെ ശ്രമിച്ചിട്ടില്ല, ശ്രമിക്കുകയുമില്ല. എന്നും ഏഴ് വയസ്സ് മുതൽ സഭയോടൊത്ത് ചിന്തിച്ചു തുടങ്ങിയതാണ്, സഭയെക്കുറിച്ചും ചിന്തിച്ചു തുടങ്ങിയതാണ്. ഇന്നും സഭയെ സ്നേഹിക്കുന്ന ഒരു എളിയ ആത്മായനാണ്. എനിക്കത് സന്തോഷമുള്ള അഭിമാനമുള്ളൂ.